ആഗോള ശക്തിയെന്ന് അഹങ്കരിക്കുന്ന അമേരിക്ക ഒരാഴ്ചയോളമായി മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അതിശൈത്യവും കനത്ത ശീതക്കാറ്റും കാരണം Missouri, Kansas, Kentucky, Virginia, Maryland എന്നീ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആഗോള ശക്തിയെന്ന് സ്വയം അഹങ്കരിക്കുന്ന അമേരിക്കയ്ക്ക് കഴിഞ്ഞ ചൊവ്വാഴ്ച യു എസിൻ്റെ തെക്കൻ സംസ്ഥാനമായ കാലിഫോർണിയയെ കാട്ടുതീ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. കാട്ടുതീ പോലെയുള്ള വലിയ ദുരന്തങ്ങൾ നേരിടുന്നതിനായി പ്രത്യേകം നിർമ്മിച്ച കനേഡിയൻ സി എൻ നാനൂറ്റി പതിനഞ്ച് സൂപ്പർ സ്കൂപ്പർ വിമാനം ഉപയോഗിക്കുന്നുണ്ട്. കരയിലും വെള്ളത്തിലും ഒരുപോലെ പറന്നിറങ്ങുവാനും പൊങ്ങുവാനും ഈ വിമാനങ്ങൾക്ക് സാധിക്കും. സൂപ്പർ സ്കൂപ്പറുകൾ എന്നാണ് ഇവയെ വിശേഷിപ്പിക്കുന്നത്. പതിനാറായിരം ഗാലൻ വെള്ളം സംഭരിക്കാൻ ഇവയ്ക്ക് ശേഷിയുണ്ട്. ഈ വിമാനങ്ങളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനു പുറമെ ഇപ്പോൾ കാട്ടുതീ അണയ്ക്കുന്നതിന് പിങ്ക് പൗഡർ ഉപയോഗിക്കുന്നു. ഫോസ്ചെക്ക് എന്ന പ്രത്യേകതരം രാസപദാർത്ഥമാണ് പിങ്ക് നിറത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അമേരിക്കൻ കമ്പനിയായ പെരിമീറ്റർ സൊല്യൂഷൻ ഉൽപ്പാദിപ്പിക്കുന്നത്. വളരെ ഫലപ്രദമായ വസ്തുവാണ് ഇത്. ഇതിന് പിങ്ക് നിറമാണ്. നേരിട്ട് തീയിലേക്ക് സ്പ്രേ ചെയ്യുന്നതിന് പകരം തീ പടരുവാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിൻ്റെ വ്യാപകമായ ഉപയോഗം പരിസ്ഥിതി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നും ഇതിലടങ്ങിയ രാസവസ്തു ജലസ്രോതസ്സുകളെയടക്കം മലിനമാക്കുമെന്നും റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർക്കും അപകടസ്ഥലം പെട്ടെന്ന് കണ്ടുപിടിക്കാനും സാധിക്കും. എന്നിരുന്നാലും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിലും കാട്ടുതീ നിയന്ത്രിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തു കാരണം കൊണ്ടാണ് ഈ തീ നിയന്ത്രിക്കാൻ കഴിയാത്തത്? ഇവിടെ ഒരു കൃത്രിമ മഴ ഉണ്ടാക്കിയാൽ പോരെ എന്നീ സംശയങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. ഹെലികോപ്റ്റർ മാർഗം വെള്ളമൊഴിച്ചും അഗ്നിശമനികൾ വിതറി നോക്കുന്നുമുണ്ട്. പതിനാലായിരം അഗ്നിരക്ഷാസേനാംഗങ്ങളും ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഫയർ എഞ്ചിനുകളും രംഗത്തുണ്ട്. അയൽ സംസ്ഥാനങ്ങളും മെക്സിക്കോയും കാനഡയും സഹായത്തിനെത്തുന്നുമുണ്ട്. എന്നിട്ടും തീ അണയ്ക്കാൻ സാധിക്കുന്നില്ല. മൂന്നിലൊന്ന് വീടുകളും സ്ഥിതി ചെയ്യുന്നത് വനഭൂമിയോട് ചേർന്ന നഗരങ്ങളിലാണ്. നാൽപ്പത് ലക്ഷം പേർ താമസിക്കുന്നത് കാട്ടുതീ സാധ്യതാ മേഖലകളിലാണ്. ഇവിടെയാണെങ്കിൽ പതിനെട്ട് ദേശീയ വനങ്ങളാണ് സംസ്ഥാനത്തിലുള്ളത്. ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട് എങ്കിലും തീ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആൾനാശം വളരെ കുറവാണ്. ഭൗതിക നഷ്ടങ്ങളാണ് അധികവും. ലോകം കണ്ട ഏറ്റവും വലിയ ബുദ്ധിപരമായ ഒഴിപ്പിക്കലാണിത്. രണ്ടു വലിയ കാട്ടുതീയിൽ സാൻ ഫ്രാൻസിസ്കോയുടെ വിസ്തൃതിയേക്കാൾ വലിയ ഭൂപ്രദേശം എരിഞ്ഞമർന്നിരിക്കുന്നു. ചൊവ്വാഴ്ച രാവിലെയാണ് പസഫിക് പാലിസേഡ്സിൽ തീ കത്താൻ തുടങ്ങിയത്. അണുബോംബ് വീണതുപോലെയായിരുന്നു ലോസ് ആഞ്ചൽസുകാർക്ക് ഉണ്ടായ അനുഭവം. വേനൽക്കാലത്ത് കാട്ടുതീകൾ കാലിഫോർണിയയ്ക്ക് എന്നും ഒരു കാഴ്ചയാണ്.
ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് കാട്ടുതീ ഉണ്ടാകാറുള്ളത്. വരണ്ട കാലാവസ്ഥയാണ് അതിനു കാരണം. വർഷത്തിൽ പരമാവധി എഴുപത്തെട്ട് വരെ ഫയർ ദിവസങ്ങൾ ഉണ്ടാകാറുണ്ട് ഇവിടെ. ഒന്നര വർഷമായി കാലിഫോർണിയയിൽ മഴ പെയ്തിട്ട്. ഇതിനിടയിൽ ഒരു സെൻറ്റിമീറ്റർ ആണ് മഴ പെയ്തിരുന്നത്. എന്നാൽ എട്ട് മാസമായി തീർത്തും ഈ പ്രദേശത്ത് മഴ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം ആ പ്രദേശത്തെ നാലായിരത്തി നാനൂറ് ലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലസംഭരണിയും മറ്റു ഹൈഡ്രന്റുകളും വറ്റിക്കിടക്കുന്നത്. ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം വേറെയും നടക്കുന്നുണ്ട്. തീ കെടുത്തുവാനാവശ്യമായ ഫണ്ട് നഗരഭരണകൂടത്തിന് ലഭ്യമാകിയിട്ടില്ല എന്നും അഗ്നിരക്ഷാസേന പറയുകയുമുണ്ടായി. മണിക്കൂറിൽ നൂറ് മൈൽ വേഗത്തിൽ വീശുന്ന സെന്റന വരണ്ടക്കാറ്റ് തീ ആളിക്കത്തിച്ചു എന്നും വൈദ്യുത ലൈനുകളിൽ തീ വ്യാപനത്തിന് ആക്കം കൂട്ടിയെന്നും കൊടും വരൾച്ച കാരണം പ്രാണിശല്യം കൂട്ടുകയും ഇതുമൂലം പതിനാറ് പോയിൻറ്റ് മൂന്ന് കോടിയിലധികം മരങ്ങൾ പ്രദേശത്ത് ഉണങ്ങിപ്പോയി എന്നും വടക്കൻ കാലിഫോർണിയയിലെ കാടുകളിലും പ്രതിരോധശേഷി നഷ്ടപ്പെട്ടുവെന്നും കാലാവസ്ഥാ വ്യതിയാനം മൂടൽമഞ്ഞിൻ്റെ സംരക്ഷിത പാളിയെ ഇല്ലാതാക്കിയെന്നും ഇടതൂർന്നതും ഈർപ്പമുള്ളതുമായ മഴക്കാടുകളിൽ തീ പടർത്താനിടയാക്കി. സിയാര നവാഡ പർവ്വത മേഖലകളിൽ എൺപത് ശതമാനവും ഉണങ്ങിയ മരങ്ങളാണ്. എൺപത് കിലോമീറ്റർ വേഗത്തിൽ വീശിയടിക്കുന്ന വരണ്ട കാറ്റിൽ ഉണങ്ങിയ പുല്ലുകൾ തമ്മിൽ ഉരസി തീപിടിച്ചതാകാമെന്നും ഔട്ട്സൈഡ് ഫുഡ് ബാർബിക്യൂ പോലെയുള്ള പ്രിപ്പറേഷനിൽ നിന്നും തീ പടർന്നതാകാമെന്നും പറയുന്നുണ്ട്. കാറ്റിൻ്റെ വേഗതയിൽ തീഗോളങ്ങൾ അമ്പത് മീറ്റർ വരെ ദൂരത്തിലേക്ക് പറന്നു ചെല്ലുകയും മലകളിൽ നിന്ന് മലകളിലേക്ക് തീപ്പൊരികൾ വേഗത്തിൽ പടർന്നത് കൊണ്ടുമാകാമെന്നും ഈ കാരണങ്ങളൊക്കെയാണ് അവിടുത്തെ ഗവൺമെൻറ് നിരത്തി കാണിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ സ്ഥലവും ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരും സെലിബ്രിറ്റികളും ഇവിടെയാണ് താമസിക്കുന്നത്. ഹോളിവുഡ് സിറ്റി എന്നത് നമ്മുടെ വാഗമണും ഇലവീഴാ പൂഞ്ചിറ പോലെയുള്ള സ്ഥലം പോലെയാണ്. ബി ബി സി റിപ്പോർട്ട് അനുസരിച്ച് ഒന്നേകാൽ ലക്ഷം ഹെക്ടർ സ്ഥലം അഗ്നിക്ക് ഇരയായി. നാൽപ്പത്തയ്യായിരത്തോളം വീടുകൾ കത്തി നശിച്ചു. പതിനഞ്ച് മരണം, ഇരുപത്തിമൂന്ന് പേരെ കാണാനില്ല. ഒന്നര ലക്ഷത്തോളം മനുഷ്യരെ ഒഴിപ്പിച്ചു. ഹോട്ടലുകൾ നിറഞ്ഞു. ബാക്കിയുള്ളവർ ഹോട്ടലുകളിൽ റൂം കിട്ടാതെ വണ്ടികളിലും മറ്റും കഴിയുന്നു. കത്തിപ്പോയവയിൽ അഞ്ഞൂറോളം വീടുകൾ ലോകത്തിലെ ഏറ്റവും വില കൂടിയ കൊട്ടാരങ്ങളാണ്. മുന്നൂറ് മുതൽ ആയിരം കോടി രൂപ വില വരും. അയ്യായിരത്തിൽ പരം ആഡംബര വാഹനങ്ങളും കത്തിപ്പോയിട്ടുണ്ട്. വണ്ടി ഉപേക്ഷിച്ച് ആളുകൾ ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് രക്ഷാപ്രവർത്തന വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ പ്രയാസം നേരിട്ടിരുന്നു. ഇതേ തുടർന്ന് ബുൾഡോസർ ഉപയോഗിച്ചാണ് വാഹനങ്ങൾ നീക്കം ചെയ്തത്. ഇപ്പോൾ കാറ്റിൻ്റെ ശക്തി നൂറ് കടന്നിരിക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ ബുദ്ധിപരമായതും ശാസ്ത്രീയമായതുമായ ഒഴിപ്പിക്കൽ പ്രക്രിയയായതുകൊണ്ട് മരണസംഖ്യ ഇത്രയുമധികം കുറയ്ക്കുവാൻ കാരണമായി. എന്നിരുന്നാലും മുന്നോട്ടുള്ള ട്രംപിൻ്റെ പ്രതികരണങ്ങൾ പ്രതിപക്ഷത്തിനെതിരെയായിരിക്കും.